നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി techmalayalam YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഓൺലൈനിൽ കാണാത്ത രീതിയിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ ഓൺലൈനിൽ വന്നാലും ഓൺലൈനിൽ നിന്ന് ഔട്ടായാലും ഒന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ സാധിക്കില്ല. വാട്സപ്പ് നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്താണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ വഴി വരുന്ന നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചാറ്റിങ്ങും നമുക്ക് മറ്റൊരു ആൾക്ക് നമ്മൾ ഓൺലൈനിൽ കാണാൻ സാധിക്കാത്ത രീതിയിൽ നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചാറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ആ റെഡ് ലെറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം വരുന്ന ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനബിൾ ചെയ്തിട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ചാറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ താഴെയായിട്ടൊരു നോട്ടിഫിക്കേഷൻ എനബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നമുക്കൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ മുകളിൽ ഒരു ടിക്ക് മാർക്ക് കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ താഴെ ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ വരും. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓക്കെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് പോയതിനു ശേഷം ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം നിങ്ങൾക്ക്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷവും നെക്സ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഷെയർ your support എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് എനബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളുമൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അതിന് താഴെ നിങ്ങൾക്ക് ജനറൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഓക്കെ, അതിന് താഴെ നിങ്ങൾക്ക് ഡിസ്പ്ലേയും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ബ്രൈറ്റൻസ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ആണ് വരുന്നത്. ആ ഓപ്ഷൻസ് എല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുക.
അതിനുശേഷം ബാക്കിൽ പോവുക. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാം ഞാൻ എൻ്റെ മറ്റൊരു ഫോണിൽ നിന്നും ഇങ്ങോട്ട് ഒരു ഹായ് എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ബബിൾ രൂപത്തിൽ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾ മുകളിൽ നിന്ന് നമ്മൾ സാധാരണ ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഓൺലൈനിൽ കാണിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു ബബിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിനകത്തൂടെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യം, നമ്മൾ എത്ര സമയം ഇതിനകത്ത് ചാറ്റ് ചെയ്താലും മറ്റൊരാൾക്ക് നമ്മൾ ഓൺലൈനിൽ വന്നതായിട്ട് അറിയാൻ സാധിക്കത്തില്ല, നമ്മളെ ഓൺലൈനിലോട്ട് കാണിക്കത്തുമില്ല. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.